ശ്ലോകം 4. ത്വയി ത്രിലോകേ ഭൃതിരാജഭാരം നിധായ നാഭിഃ സഹ മേരുദേവ്യാ തപോവനം പ്രാപ്യ ഭവന്നിഷേവീ ഗതഃ കിലാനന്ദ പദം പദം തേ. പദങ്ങളെ ഒന്ന് പിരിച്ചു നോക്കാം. ത്വയി ത്രിലോകീ ഭൃതി രാജ്യഭാരം, ത്വയി ത്രിലോകീഭൃതി രാജ്യഭാരം നിധായ നാഭിഃ സഹ മേരുദേവ്യാ, നിധായ നാഭി സഹ മേരുദേവ്യാ തപോവനം പ്രാപ്യ ഭവത് നിഷേവി, ഭവോവനം പ്രാപ്യ ഭവന്നിഷേവി ഗതഃ കില ആനന്ദ പദം പദം തേ, ഗതഃ കിലാനന്ദ പദം പദം തേ. ത്വയി ത്രിലോകേ ഭൃതിരാജഭാരം നിധായ നാഭേ സഹ മേരുദേവ്യാ തപോവനം പ്രാപ്യ ഭവന്നിഷേവീ ഗതഃ കിലാനന്ദ പദം പദം തേ. ശ്ലോകം 4-ന്റെ അന്വയവും അർത്ഥവും നോക്കാം. ശ്ലോകം 3-ൽ ഋഷഭൻ എന്ന പേരിൽ ഭഗവാൻ ജനിക്കുന്നു. എല്ലാ ജനങ്ങൾക്കും സന്തോഷം ഉളവാക്കുന്നവനായിട്ടാണ് ജനിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഋഷഭൻ വളർന്നു, യുവാവായി. അതിനുശേഷം അച്ഛനായ നാഭിക്ക് എന്താണ് സംഭവിച്ചത്, നാഭി എന്ത് ചെയ്തു എന്നാണ് പറയുന്നത് ഈ ശ്ലോകത്തിൽ. നാഭിഹി ത്രിലോകീഭൃതി ത്വയി രാജ്യഭാരം നിധായ, നാഭിദേവൻ ലോകത്രയം ഭരിക്കുന്ന നിന്തിരുവടിയിൽ രാജ്യഭാരമർപ്പിച്ചിട്ട്, അപ്പം ലോകത്രയം ഭരിക്കുന്ന എന്ന് പറഞ്ഞാൽ ഭഗവാൻ തന്നെയാണല്ലോ ഈ ഋഷഭനായിട്ട് ജനിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ആ ലോകം മുഴുവൻ തന്നെ ഭരിക്കുന്ന ആ ഭഗവാനാകുന്ന ഋഷഭനെ രാജ്യഭാരം ഏൽപ്പിച്ചു. അതാണ് ഭട്ടതിരിപ്പാട് അങ്ങനെ പറഞ്ഞിരിക്കുന്നത്. രാജ്യമേ മുഴുവൻ ഭരിക്കുന്നത് ഭഗവാനാണ്. അപ്പോൾ ആ ഒരു രാജ്യം മാത്രം രാജ്യഭാരം ഋഷഭനെ ഏൽപ്പിക്കുന്നതിൽ വലിയ അതിശയമൊന്നുമില്ല. അത് വലിയ പാടൊന്നുമുള്ള കാര്യമല്ല ഋഷഭന്. അതുകൊണ്ടാണ് അത് പ്രത്യേകം എടുത്തു പറഞ്ഞിരിക്കുന്നത്. ഈ ലോകം മുഴുവൻ ഭരിക്കുന്ന നിന്തിരുവടിയിൽ രാജ്യഭാരമർപ്പിച്ച് മേരുദേവ്യാ സഹ തപോവനം പ്രാപ്യ, മേരുദേവിയോടുകൂടി, മേരുദേവി ഭാര്യയാണല്ലോ, നാഭിദേവന്റെ ഭാര്യയാണ്. അപ്പോൾ ആ മേരുദേവിയോടുകൂടി തപോവനത്തിൽ ചെന്ന്, അതാണ് മേരുദേവിയ സഹ തപോവനം പ്രാപ്യ, തപോവനത്തിൽ പ്രാപിച്ചിട്ട് ഭവൻ നിഷേവി ആനന്ദപദം തേ പദം ഗതക്കിലഹ.
നിന്തിരുവടിയെ തന്നെ നല്ലവണ്ണം സേവിച്ച് ആ പരമാനന്ദ സ്ഥാനമായ നിന്തിരുവടിയുടെ പദത്തെ പ്രാപിച്ചുപോൽ. ഭവന്നിഷേവി, ഭവന്നിഷേവി നിന്തിരുവടിയെ തന്നെ ആനന്ദപദം, ആ നിന്തിരുവടിയെ തന്നെ നല്ലവണ്ണം സേവിച്ചിട്ട്, അപ്പോൾ ഭഗവാനെ സേവിക്കുമ്പോൾ എന്താണ് കിട്ടുന്നത്? പരമാനന്ദം കിട്ടുന്നു. അങ്ങനെ ആ പരമാനന്ദം കിട്ടിയിട്ട് ആ പരമാനന്ദ സ്ഥാനം എവിടെയാണ്? ഭഗവാന്റെ സ്ഥാനം, ഭഗവാന്റെ പദം. ആ ഭഗവാനെ പ്രാർത്ഥിച്ചിട്ട് ആ നല്ലവണ്ണം സേവിച്ചിട്ട് ആ പരമാനന്ദ സ്ഥാനമായ ആ ഭഗവാന്റെ പദത്തെ തന്നെ പ്രാപിച്ചു. അപ്പോൾ ഭട്ടതിരിപ്പാട് പറയുന്നു, നിന്തിരുവടിയെ തന്നെ നല്ലവണ്ണം സേവിച്ച് ആ പരമാനന്ദ സ്ഥാനമായ നിന്തിരുവടിയുടെ പദത്തെ പ്രാപിച്ചുവല്ലോ. അപ്പോൾ ത്രിലോകീഭൃത് എന്ന വിശേഷണം എന്തുകൊണ്ടാണ്? ആ രാജ്യഭാര ഋഷഭന് വെറും ഷൂ ആണ്, അനായാസം, വളരെ ഒട്ടും പ്രയാസമുള്ള കാര്യമല്ല എന്ന് സൂചിപ്പിക്കാനാണ് ആ ത്രിലോകീഭൃത് എന്ന് പറഞ്ഞ് ആ ഒരു പറഞ്ഞിട്ട് അങ്ങനെ ത്രിലോകീഭൃത് അങ്ങനെ ഭരിക്കുന്ന ഒരാളെയാണ് ഈ ഒരു ചെറിയ രാജ്യം ഭരിക്കാനായിട്ട് ഏൽപ്പിച്ചത് എന്ന്. ത്വയി ത്രിലോകേ ഭൃതിരാജ്യഭാരം നിധായ നാഭേ സഹ മേരുദേവ്യാ തപോവനം പ്രാപ്യ ഭവന്നിഷേവീ ഗതക്കിലാനന്ദ പദം പദം തേ.